Hi hello everyone, good morning. എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പ്രിപ്പറേഷൻ ഞാൻ ഇന്നലെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇന്നലത്തെ കാര്യങ്ങളാണ്. കുറച്ച് വെള്ളം വെച്ച് ഉപ്പിട്ടു, അതിനകത്തേക്ക് കുറച്ച് പത്തിരിപ്പൊടിയിട്ട് ഇങ്ങനെ വലിയ ഉണ്ടാക്കിയെടുത്തു. ഇനി ഈ വലിയ ഉണ്ട തന്നെ നമ്മൾ കുഞ്ഞു കുഞ്ഞു ഉണ്ടാക്കിയെടുക്കണം. ഇതിന് പല നാട്ടിലേക്ക് പല പേരുകൾ പറയും. ഞാൻ ഉണ്ടാക്കുന്നതിന് അങ്ങനെ എന്താ പേര് എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ആദ്യം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് സ്റ്റീമിൽ വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇന്നലെ വൈകിട്ടേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി കുറച്ച് കടലയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് മോർണിംഗ് എണീറ്റിട്ട് നമ്മൾ വെള്ളത്തിലിട്ട കടലയൊക്കെ ഒന്ന് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് ഒരു എന്താ പറയുക ഒരു മസാല പോലെ ഉണ്ടാക്കണം. അതിന് നമുക്ക് തേങ്ങ വേണം. അങ്ങനെ ഞാൻ കുക്കറിൽ കടലയൊക്കെ വെച്ച് തേങ്ങ വേഗം പൊട്ടിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഈ തേങ്ങേനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിൻ്റെ അകത്തേക്ക് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തു. പിന്നെ ഉള്ളി വേണം നമുക്ക് വറവിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളി മുറിച്ച് വെച്ചു. അപ്പോൾ കടല വേവുന്ന സമയം കൊണ്ട് ഞാൻ വേഗം ഓടിപ്പോയി chicken curry വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഈ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഇന്നലെ രാത്രി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചട്ടിയിലേക്ക് ഇട്ട് കുറച്ച് ഉപ്പിട്ടു. പിന്നെ മസാലയ്ക്ക് വേണ്ടിയിട്ട് മല്ലിപ്പൊടി, ചിക്കൻ മസാല, മുളക് പൊടി, ഇത്രയും കാര്യങ്ങൾ ഒന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പം കറിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടും. അപ്പം അങ്ങനെ അത് ചൂടാക്കിയിട്ടു. പിന്നെ നമ്മൾ ചിക്കനും കൂടെ ആഡ് ചെയ്തിട്ട് അത് വേവാൻ വേണ്ടിയിട്ട് അവിടെ അടച്ചു വെച്ചു. ആ സമയം കൊണ്ട് എൻ്റെ കടല വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, കറിവേപ്പില ഇട്ടു, മുറിച്ച് വെച്ച ഉള്ളി ഇട്ടു. പിന്നെ തേങ്ങയും വറ്റൽമുളകും കൂടെ ചതച്ചതും കൂടി ഇട്ട് ചൂടാക്കിയിട്ട് വേവിച്ച് വെച്ച കടലയും ഈ സംഭവം, അതായത് ഈ കുഞ്ഞു കുഞ്ഞു ബോൾസും കൂടെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തു. ഇത്രയേ ഉള്ളൂ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഓടിപ്പോയി ഏട്ടന് കൊടുക്കട്ടെ, ഏട്ടനിപ്പോൾ പോകാനാവും. പിന്നെ ചായ എടുത്ത് ഞാനും ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് ഏട്ടനെ പെട്ടെന്ന് തന്നെ ഡ്യൂട്ടിക്ക് പറഞ്ഞു വിട്ടു കേട്ടോ. അങ്ങനെ ഏട്ടനെ ഡ്യൂട്ടിക്കൊക്കെ പറഞ്ഞു വിട്ട് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും എൻ്റെ chicken curry ഇവിടെ നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം ചേനേനെ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാൻ വെച്ചു. ചോറിനും കൂടെ കുക്കറിൽ വെച്ചിട്ട് ഓടിപ്പോയി കുളിച്ച് വന്ന് ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞാൻ ഓടിപ്പോയി ഡ്യൂട്ടിക്ക് കയറിയിട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.